നമസ്തേ, റൂട്ട് റൂട്ട്സിലേക്ക് സ്വാഗതം. ചരിത്ര സ്മരണകൾ ഉറങ്ങുന്ന ഒരു മണ്ണിലാണ് നമ്മളിന്ന്. മണ്ണിൻ്റെ മിടിപ്പറിയുന്നവർക്ക് വേണ്ടിയുള്ള ഒരു കലാലയത്തിലാണ്, വെള്ളായണി കാർഷിക കോളേജിലാണ്. കൊട്ടാരങ്ങളുടെ തലമുറയിലെ അവസാന കണ്ണിയിൽപ്പെട്ട ഒരു കൊട്ടാരം, തിരുവിതാംകൂർ രാജവംശത്തിന്റെ വേനൽക്കാല വസതികളിൽ ഒന്ന്. രണ്ട് പെൺകുട്ടികളുടെ പേരുകൾ ചേർത്ത് വെച്ച് കായലിന്റെ സൗന്ദര്യവും ലയിച്ചു ചേർന്ന പേരിൽ പ്രശസ്തമായ, ഇന്ന് നിരവധി കുട്ടികൾ പഠിച്ച് പ്രഗത്ഭരായി ഇറങ്ങുന്ന കലാലയം. ഇതാണ് പണ്ടത്തെ ലാലിന്ദ് ലോക് പാലസ്, ഇന്നത്തെ വെള്ളായണി കാർഷിക കോളേജ്. തിരുവിതാംകൂറിന്റെ അവസാന റീജന്റായിരുന്ന മഹാറാണി സേതു ലക്ഷ്മി ഭായി അവരുടെ രണ്ട് പെൺമക്കൾക്ക് വേണ്ടി പണി കഴിപ്പിച്ചതാണ് ഈ കൊട്ടാരം. അന്ന് വേനൽക്കാല വസതിയായിട്ടാണ് ഈ കൊട്ടാരം ഉപയോഗിച്ചിരുന്നത്.
ഈ കൊട്ടാരവും ഇതിനോടനുബന്ധിച്ച് 250 ഹെക്ടർ സ്ഥലവും കൂടെ അന്ന് കാർഷിക കോളേജ് തുടങ്ങുന്നതിന് വേണ്ടി ഏൽപ്പിച്ചു. 1955 മെയ് മാസത്തിലാണ് ഈ കാർഷിക കോളേജ് ഇവിടെ ആദ്യമായിട്ട് രൂപപ്പെട്ടത്. അതിനുശേഷം 1972 കേരള കാർഷിക സർവകലാശാല രൂപാന്തരപ്പെട്ടപ്പോൾ ഈ കോളേജ് യൂണിവേഴ്സിറ്റിയുടെ ഒരു പാർട്ടായി മാറി. ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു കേരള അഗ്രികൾച്ചർ എഡ്യൂക്കേഷന് ഏറ്റവും ഒരു സെൻറ്റർ ഓഫ് എക്സലൻസായി ഈ കോളേജ് നിലനിൽക്കുന്നു. 1955 തുടങ്ങിയത് മുതൽ ഏറ്റവും നല്ല രീതിയിൽ പ്രഗത്ഭമായ രീതിയിലുള്ള കാർഷിക വിദ്യാഭ്യാസം നൽകുന്നതിനുള്ള ഒരു സ്ഥാപനമായി അഖിലേന്ത്യാ തലത്തിൽ ഒന്നാമതായി വരത്തക്ക രീതിയിലുള്ള ഒരു കോളേജായി ഇത് പ്രവർത്തനം നടക്കുകയാണ്. ഇവിടെ BSc agriculture, MSc agriculture, PhD programmes നടക്കുന്നുണ്ട്. എല്ലാ കോഴ്സുകളിലേക്കും നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി വഴി പല സംസ്ഥാനത്തു നിന്നുള്ള ഏറ്റവും മെറിറ്റോറിയസ് ആയിട്ടുള്ള കുട്ടികളെയാണ് നമുക്ക് കോളേജിൽ അഡ്മിഷൻ ലഭിച്ച് പഠിക്കാൻ അനുവദിക്കുന്നത്.
തിരുവനന്തപുരത്ത് ഇന്ന് പ്രവർത്തിച്ചു വരുന്ന കാർഷിക കോളേജ് വെള്ളായണിയിലുള്ള ഈ കെട്ടിടവും അതിൻ്റെ പരിസര പ്രദേശങ്ങളെല്ലാം തന്നെ മുന്നേ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന റീജൻ്റായിരുന്ന മഹാറാണി സേതു ലക്ഷ്മി ഭായിയുടെ വേനൽക്കാല വസതിയായിരുന്നു. അന്ന് ഇത് 100 ഏക്കറോളം വരുന്ന സ്ഥലം റാണി നേരിട്ട് കണ്ടെത്തുകയും ഇവിടെ കൊട്ടാരം പണികഴിപ്പിക്കുകയും ചെയ്തതെന്നായിരുന്നു നമ്മുടെ അറിവ്. ഇതിൽ ആദ്യം ഉണ്ടായിരുന്ന കൊട്ടാരത്തിൽ കുറേ നാൾ താമസിക്കുകയും അപ്പോൾ കുട്ടികൾക്ക് അതിൽ സ്ഥല സൗകര്യം കുറവാണെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ പുതിയൊരു കൊട്ടാരം പണിയുകയും അങ്ങോട്ട് മാറുകയും ചെയ്തു. അതിൽ അവർ ഇട്ടിരിക്കുന്ന പേര് ലാലിന്ദ് ലോക് പാലസ് എന്നാണ്.
രണ്ട് കുട്ടികളിൽ ഒരാളുടെ പേര് ലളിതയെന്നും മറ്റൊരാളുടെ പേര് ഇന്ദിരയെന്നുമാണ്. അപ്പോൾ അവരുടെ രണ്ടുപേരെയും പേരിൻ്റെ ആദ്യത്തെ അക്ഷരങ്ങൾ ചേർത്തിട്ടാണ് ലാലിന്ദ് ലോക് പാലസ് എന്ന്. ദോക്ക് എന്ന് പറയുന്നത് ഗാലിക് ഭാഷയിൽ തടാകം എന്ന് വിശേഷിപ്പിക്കുന്നു. ഈ കൊട്ടാര പരിസരം സ്ഥിതി ചെയ്യുന്നത് മൂന്ന് ഭാഗവും വെള്ളായണി കായലിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശത്താണ്. അതുകൊണ്ടായിരിക്കണം ആ ലാലിന്ദ് ലോക് പാലസ് എന്നുള്ള പേര് നൽകിയത്. ഇതിൽ ആദ്യത്തെ കൊട്ടാരത്തിനേക്കാളും കുറേ കൂടെ വിപുലമായ രീതിയിലാണ് രണ്ടാമത്തെ കൊട്ടാരം പണി കഴിപ്പിച്ചിരിക്കുന്നത്. വളരെ അവിശ്വസനീയമായ രീതിയിലുള്ള പല കൺസ്ട്രക്ഷൻസും അതിനകത്തുണ്ട്. അതിൻ്റെ നിർമ്മിതിയിൽ തന്നെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതായത് നമ്മുടെ കേരളീയ വാസ്തു രീതിയിൽ നിന്നും വ്യത്യസ്തമായി കൊളോണിയൽ വാസ്തു രീതിയും കൂടെ ചേർത്തിട്ടുള്ള ഒരു കെട്ടിടമാണ് അതിൽ കാണുന്നത്. നമ്മുടെ കേരളീയ വാസ്തു രീതിയിൽ കെട്ടിടങ്ങളുടെ വലിപ്പത്തിന് അല്ലെങ്കിൽ കെട്ടിടത്തിൻ്റെ വാതിലുകളുടെ വലിപ്പം ഒക്കെ വളരെ ചെറുതാണ്. ഇതങ്ങനെയല്ല, വളരെ വിശാലമായ വാതിലുകളും വിശാലമായ വരാന്തകളുമൊക്കെയുള്ള കെട്ടിട രീതിയാണ് അതിൽ വന്നിട്ടുള്ളത്.
മൂന്ന് വശത്തും ശുദ്ധജല തടാകവും ഒരു വശത്ത് പാതയുമുള്ള ഈ സ്ഥലം വേനൽക്കാല വസതിക്ക് പറ്റിയ ഇടമാണെന്ന് തിരിച്ചറിഞ്ഞത് തിരുവിതാംകൂർ മഹാറാണിയായിരുന്ന സേതുലക്ഷ്മിബായാണ്. ഇന്ന് നിരവധി വിഭാഗങ്ങളുള്ള വർഷം തോറും നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കാനെത്തുന്ന വലിയ കലാലയമാണിത്.
BSc അഗ്രികൾച്ചറിന് ഓരോ വർഷവും നമ്മൾ 180 വിദ്യാർത്ഥികൾക്കാണ് അഡ്മിഷൻ കൊടുക്കുന്നത്. National entrance test NEET examination പാസ്സായി വരുന്ന കുട്ടികളാണ്. അപ്പോൾ 180 കുട്ടികൾ BSc അഗ്രികൾച്ചറിന് പോകുന്നുണ്ട്. 150 വിദ്യാർത്ഥികൾ MSc agriculture പാസ്സായി പോകുന്നുണ്ട് ഓരോ വർഷവും. 50-55 കുട്ടികൾ PhD പ്രോഗ്രാമിലൂടെ പാസ്സാവുന്നുണ്ട്. ഇപ്പോൾ പുതുതായിട്ട് നമുക്കൊരു BTech biotechnology programme 40 വിദ്യാർത്ഥികളെ ചേർത്തുകൊണ്ട് അതിൻ്റെ പ്രോഗ്രാം നടക്കുന്നുണ്ട്. ഒരു ഓർഗാനിക് അഗ്രികൾച്ചർ എന്നുള്ളൊരു ഡിപ്ലോമ പ്രോഗ്രാം 30 വിദ്യാർത്ഥികളെ വെച്ചിട്ട് നടക്കുന്നുണ്ട്. പിന്നെ 2 പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ പ്രോഗ്രാം, ഒന്ന് ഒരു ഓർണമെൻ്റൽ ഗാർഡനിങ് ആൻഡ് ലാൻഡ്സ്കേപ്പിംഗ് ഉണ്ട്. പിന്നെ ഒരു ഏറ്റവും പ്രധാനമായിട്ടുള്ള കേരളത്തിലും ഇന്ത്യയിലും ഇത് നമ്മുടെ കോളേജിൽ മാത്രം നടക്കുന്ന ഒരു സ്പെഷ്യൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ പ്രോഗ്രാമുണ്ട്. ഈ ഹോർട്ടിക്കൾച്ചർ തെറാപ്പി എന്നുള്ള ഒരു സ്പെഷ്യൽ പ്രോഗ്രാമും കൂടെ നമ്മുടെ കോളേജിൽ നടക്കുന്നു.
കൊട്ടാരത്തിന്റെ പല മുറികളിൽ പലതരം ടൈലുകൾ കൊണ്ടാണ് മോടി പിടിപ്പിച്ചിരിക്കുന്നത്. പ്രത്യേക രീതിയിൽ അടുക്കി വിരിച്ച കുഞ്ഞൻ ടൈലുകളും ഒരേ തരത്തിൽ നീണ്ടുപോകുന്ന പാതകൾ പോലെ തോന്നുന്ന ടൈലുകൾ പതിച്ച ഇടങ്ങളും പ്രൗഢിയോടെ ഇന്നും ഇവിടെയുണ്ട്. പിരിയൻ ഗോവണിയുടെ നിർമ്മിതിയിലും വ്യത്യസ്തത കാണാം. പല വലിപ്പത്തിലും ആകൃതിയിലുമുള്ള തടിക്കഷ്ണങ്ങൾ ചേർത്ത് വെച്ച് ചെറിയ തടിക്കഷ്ണം കൊണ്ട് ബന്ധിച്ചു നിർത്തുന്ന സംവിധാനമാണ് ഗോവണി പണിയാൻ ഉപയോഗിച്ചിരിക്കുന്നത്. തിരുവിതാംകൂറിൽ നിരവധി പരിഷ്കാരങ്ങൾ മഹാറാണി കൊണ്ടുവന്നു. ഭൂമിയില്ലാത്തവർക്ക് ഭൂമി നൽകൽ, വിദ്യാലയങ്ങളിൽ ഉച്ചഭക്ഷണ സമ്പ്രദായം, അനന്തപുരിയിൽ വൈദ്യുതീകരണം, ഇതൊക്കെ മഹാറാണിയുടെ കാലത്താണ് നടപ്പിലാക്കിയത്. 1895 നവംബർ 19-നാണ് കേരളവർമ്മ കോയിത്തമ്പുരാന്റെയും മഹാപ്രഭ തമ്പുരാട്ടിയുടെയും മകളായി പൂരാടം തിരുനാൾ മഹാറാണി സേതുലക്ഷ്മിബായിയുടെ ജനനം. സേതു പാർവതിബായിയെയും സേതുലക്ഷ്മിബായിയെയും തിരുവിതാംകൂർ രാജവംശം ദത്തെടുക്കുകയായിരുന്നു. 6-ാം വയസ്സിലാണ് സേതുലക്ഷ്മിബായി സിംഹാസനത്തിലെത്തുന്നത്. അവർക്ക് 2 പെൺമക്കളുണ്ടായി, ഇന്ദിരാഭായ്, ലളിതാഭായ്. ഇവർക്ക് രണ്ടുപേർക്കും വേണ്ടി, ഈ 2 പെൺമക്കൾക്കും വേണ്ടി 1930-ലാണ് അവർ ഈ കൊട്ടാരം നിർമ്മിച്ചത്. ആ 2 പെൺമക്കളുടെ അക്ഷരങ്ങൾ, പേരുകളുടെ അക്ഷരങ്ങൾ വരുന്ന ലാലിന്ദ് ലോക് പാലസ് എന്നാണ് ഈ കൊട്ടാരം അറിയപ്പെട്ടത്. ലോക്ക് എന്ന് പറഞ്ഞ സ്കോട്ടിഷ് പദമായ കായൽ എന്നർത്ഥം വരുന്ന വാക്ക് ഈ കായലിനോട് ചേർന്നുള്ള കൊട്ടാരത്തിന് അതുകൂടി നൽകിയിട്ടാണ് ലാലിന്ദ് ലോക് പാലസ് എന്ന് ആക്കിയത്. 6-ാം വയസ്സിൽ സേതുലക്ഷ്മിബായി സിംഹാസനത്തിലെത്തി. രാമവർമ്മ വലിയ കോയി തമ്പുരാനെയാണ് മഹാറാണി വിവാഹം കഴിച്ചത്. 1923-ൽ ലളിതാംബയും 1926-ൽ ഇന്ദിരാബായിയും ജനിച്ചു. ഇളയ മഹാറാണിയായ സേതു പാർവതിബായിയുടെ മകൻ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയ്ക്ക് 18 വയസ്സാകും വരെ സേതു ലക്ഷ്മിബായി അധികാരത്തിൽ തുടർന്നു. അക്കാലത്ത് പൂജപ്പുരയിലുള്ള സത്തേൽമൺ കൊട്ടാരത്തിലാണ് അവർ കഴിഞ്ഞിരുന്നത്.
ഈ കൊട്ടാരത്തിൻ്റെ മറ്റ് പ്രത്യേകത പറയുകയാണെങ്കിൽ റീജൻ്റായിരുന്ന റാണി അവസാന നാളുകൾ പാർത്തിരുന്നത് ഇവിടെയാണ്. ഇവിടെ നിന്ന് അവർ ബാംഗ്ലൂരിലേക്ക് താമസം മാറുന്നതിൻ്റെ അവസാന ദിനവും ഈ ലാലിന്ദ് ലോക് പാലസിലായിരുന്നു താമസിച്ചിരുന്നത്. ലാലിന്ദ് ലോക് പാലസ് പോലെ തന്നെ അനുബന്ധ കെട്ടിടങ്ങളുടെ മറ്റു പ്രത്യേകതകൾ പറയുകയാണെങ്കിൽ ഇവിടെയുള്ള ഒരു അനുബന്ധ കെട്ടിടത്തിൽ നാല് കെട്ടുണ്ട്. ഈ നാല് കെട്ടിനുള്ളിലുള്ള വെള്ളം ഇപ്പോഴും ഒരു തുള്ളി പോലും നിൽക്കാതെ കൃത്യമായി വാർന്നു പോകുന്നുണ്ട്. പക്ഷേ നമുക്കൊരിക്കലും അതിൻ്റെ പുറത്തേക്ക് പോകുന്ന വഴി നമുക്ക് എവിടെയാണെന്നോ എന്താണെന്നോ നമുക്ക് കാണാൻ കഴിയുന്നില്ല. കൃത്യമായിട്ട് അതിപ്പോഴും വാർന്നു പോകുന്നുണ്ട്. അതുപോലെ തന്നെ പഴയ കെട്ടിടത്തിൽ അന്നേ തന്നെ മിന്നൽ രക്ഷാചാലകം ഘടിപ്പിച്ചിട്ടുണ്ട്. അതിപ്പോഴും അതുണ്ട്. അന്നത്തെ കാലത്തെ അത് ചെയ്തിരുന്നു എന്നുള്ളതാണ്. ഈ കൊട്ടാരം നിർമ്മിക്കുന്നതിനുള്ള പ്രദേശം കണ്ടുപിടിക്കുന്നതിന് റാണി നേരിട്ട് വന്നിരുന്നുവെന്നും ഈ പ്രദേശത്തു നിന്ന് ഒരു 100 ഏക്കറോളം ഭൂമി അന്നത്തെ കാലത്ത് മേടിച്ചതിന് ശേഷമാണിത് വച്ച് എന്നാണ് അറിവ്. ഇത് എൻ്റെ ഈ ഒരു ഭാഗത്തിൻ്റെ പ്രത്യേകത 3 ഭാഗവും കായലാൽ ചുറ്റപ്പെട്ട ഒരു ഭാഗം മാത്രം കരഭൂമിയുമുള്ള ഒരു ഭാഗമാണ്. അത് ആ പ്രകൃതി സൗന്ദര്യം കൊണ്ട് ഏറെ ഇഷ്ടപ്പെട്ടതിന് ശേഷമാണ് റാണി ഈ സ്ഥലം വാങ്ങുകയും കൊട്ടാരം പണി കഴിപ്പിക്കുകയും ചെയ്തത്. 1930-കളിൽ റാണി ഇത് പണി കഴിപ്പിച്ചു എന്നുള്ള രീതിയിലാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് റാണി ഇവിടെ നിന്ന് വിട്ടുപോയതിന് ശേഷം ഏറെ നാൾ കഴിഞ്ഞിട്ട് ഇത് ഗവൺമെൻറ്റിനേക്ക് കൈമാറുകയും 1955 കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിക്ക് ഈ കൊട്ടാരവും ഭൂമിയും കിട്ടുകയും ബാക്കി അതിനോട് ചേർന്നിട്ടുള്ള സ്ഥലം കൂട്ടി വാങ്ങി കൂട്ടിച്ചേർത്ത് വലിയ ഒരു ഭൂപ്രകൃതി ആക്കിയതിന് ശേഷം അത് കോളേജിൻ്റെ പ്രവർത്തനത്തിലേക്ക് ഉപയോഗപ്പെടുത്തുകയും ചെയ്തു എന്നാണ് അറിവ്. അന്ന് നമുക്ക് കരഭൂമി മാത്രമല്ല കായൽ ഭൂമിയും ഉണ്ടായിരുന്നു. അന്ന് കായൽ കൃഷി ഉണ്ടായിരുന്ന കാലമായിരുന്നു. അന്ന് കായലിൽ അന്നത്തെ പമ്പിങ് എന്ന് പറയുന്നത് പെട്ടിയും പറയും എന്നുള്ള ഒരു പമ്പിങ് സംവിധാനമായിരുന്നു. ബണ്ടുകൾ തിരിച്ച് പെട്ടിയും പറയും ഉപയോഗിച്ച് വെള്ളം പമ്പ് ചെയ്ത് ഒരു പ്രദേശത്ത് നിന്ന് മറ്റൊരു പ്രദേശത്ത് മാറ്റിയ ശേഷം ഈ ഭൂമിയിൽ നെൽകൃഷി നടത്തിയിരുന്നതാണ് അന്നത്തെ കൃഷി സമ്പ്രദായം. അത് ക്രമേണ മാറ്റേണ്ടി വന്നു. കാരണം ഇതിൽ ഭീമമായ നഷ്ടം വരികയും ബണ്ട് പൊട്ടിയ നഷ്ടം, അതുപോലെ തന്നെ വെള്ളായണി കായലെന്ന് പറയുന്ന ഒരു ശുദ്ധജല തടാകമാണ്. അപ്പോൾ അതിൽ രാസവളങ്ങൾ പ്രയോഗിക്കാനുള്ള അനുമതിയില്ല. അങ്ങനെ ക്രമേണ ഈ ഒരു കായൽ കൃഷി പിന്നെ ഇല്ലാതാകുകയും ചെയ്തതായിട്ടാണ് കേട്ടറിവുള്ളത്.
പല ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ, പല ആംഗിളുകളിൽ നിന്ന് നോക്കുമ്പോൾ പല നിലകളിലായിട്ട് തോന്നും ഈ കൊട്ടാരം കണ്ടാൽ. ഒരു ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ 2 നിലയായിട്ട് തോന്നും, അടുത്ത ഭാഗത്ത് നിന്ന് അടുത്ത വശത്ത് നിന്ന് നോക്കുമ്പോൾ 3 നില, പിന്നീട് 4 നില. അങ്ങനെയാണ് ഈ കൊട്ടാരത്തിന്റെ നിർമ്മിതി. ടൈലുകളും മറ്റും വിദേശങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്.
പൗരാണിക വാസ്തുശില്പരീതിയിൽ പണിതീർത്തിട്ടുള്ള കൊട്ടാര സമുച്ചയം കാർഷിക കോളേജായി മാറിയതിനു ശേഷം കൂടുതൽ സൗകര്യങ്ങൾക്കായി നിർമ്മാണ പ്രവർത്തനം നടക്കുകയാണ്. കൊട്ടാരത്തിന്റെ പ്രൗഢിയും സൗന്ദര്യവും നിലനിർത്തുന്ന തരത്തിൽ കെട്ടിലും മട്ടിലും ചേർന്നു പോകത്തക്ക രീതിയിലാണ് പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നത്.
ഞങ്ങൾക്ക് 24 അക്കാഡമിക് ഡിപ്പാർട്ട്മെൻറ്റ്സ് ഈ ക്യാമ്പസിലുണ്ട്. അതിൽ including physical education, animal husbandry അങ്ങനെയുള്ള പല ഡിപ്പാർട്ട്മെൻറ്റ്സും ഉണ്ട്. പക്ഷേ എങ്കിലും കർഷകർക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടു കൂടി അവർ ആശ്രയിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റ്സ് ഒന്ന് ഈ അഗ്രോണമി ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് ഓരോ സസ്യങ്ങൾ എങ്ങനെയാണ് നടുന്നത്, അതിൻ്റെ നടീൽ രീതികൾ, ഏതൊക്കെ ഇനങ്ങളാണ് ഏറ്റവും നല്ലത്, അതിനുള്ള വളങ്ങളുടെ രീതി, അതെല്ലാം പ്രതിപാദിപ്പിക്കുന്ന ഒരു സബ്ജക്റ്റാണ് അഗ്രോണമി. അതുപോലെ സോയിൽ സയൻസ് ഡിപ്പാർട്ട്മെൻറ്റുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടുന്ന പോഷക മൂല്യങ്ങളെക്കുറിച്ചുള്ള അറിവ് കർഷകർക്ക് എത്തിക്കുന്നത് സോയിൽ സയൻസ് ഡിപ്പാർട്ട്മെൻറ്റാണ്. പിന്നെ പത്തോളജി, എൻറ്റമോളജി, ഈ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റും പ്ലാന്റ് പ്രൊട്ടക്ഷൻ ആസ്പെക്ട്, ചെടികളിൽ വരുന്ന രോഗങ്ങളെക്കുറിച്ചും കീടങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള പ്രത്യേക ക്ലാസ്സുകളും അതിനുള്ള പരിശീലനങ്ങളും സംഘടിപ്പിക്കുന്നത് ഈ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റുമാണ്. അപ്പോൾ ഈ 14 ഡിപ്പാർട്ട്മെൻറ്റിൽ അതുപോലെ വിജ്ഞാന വ്യാപന വിഭാഗം ഒരു എക്സ്റ്റൻഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഡിപ്പാർട്ട്മെൻറ്റുണ്ട്. കർഷകർക്ക് വേണ്ടുന്ന ട്രെയിനിങ്ങുകളെല്ലാം ഓർഗനൈസ് ചെയ്യുന്നത് ഈ ഒരു എക്സ്റ്റൻഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ്.
കേരളത്തിലെ ആദ്യത്തെ തന്നെ അഗ്രികൾച്ചറൽ കോളേജ് ആൻഡ് റിസർച്ച് സെന്ററാണ് വെള്ളായണിയിലേത്. പൗരാണിക വാസ്തുശില്പ ഭംഗിയും കായലിന്റെ ഭംഗിയും ഈ പച്ചപ്പുമൊക്കെ ഈ കലാലയത്തിന്റെ പ്രൗഢി വർദ്ധിപ്പിക്കുന്നു. 1955 രൂപപ്പെട്ട കാർഷിക കോളേജ് പടിപടിയായി വികസിച്ചു. കാർഷിക കോളേജിന്റെ പ്രവർത്തനങ്ങൾക്കായി കൊട്ടാരത്തിന്റെ മണ്ഡപവും അതിഥി മന്ദിരവും പാചകപ്പുരയും നാലുകെട്ടുമൊക്കെ ഉപയോഗിച്ചുവരുന്നു. പാചകപ്പുരയോട് ചേർന്നുള്ള കിണർ അതേപടി നിലനിർത്തിയിരിക്കുന്നു. ഇന്ന് കാർഷിക കോളേജിന്റെ കാന്റീനാണ് പഴയ പാചകപ്പുര.
കേരളത്തിലെ ഒരു തനതായ ഒരു കാർഷിക രീതിയാണ് ഈ ഹോംസ്റ്റേഡ് ബേസ്ഡ് പ്ലാനിംഗ് എന്ന് പറയുന്നത്. കാരണം മറ്റുള്ള സംസ്ഥാനങ്ങളിലെല്ലാം വളരെ ലാർജ് സ്കെയിൽ 20 ഏക്കർ 30 ഏക്കർ അങ്ങനെയുള്ള വലിയ കൃഷി സ്ഥലങ്ങളായിരിക്കും. പക്ഷേ കേരളത്തിൽ പ്രത്യേകിച്ചും ഫലവൃക്ഷങ്ങളും എല്ലാം കൂടെ ചേരുന്ന ചെറിയ ചെറിയ യൂണിറ്റുകളായിട്ടുള്ള കൃഷി രീതികളാണ് നടക്കുന്നത്. അതിനെ ഹോം സ്റ്റേഡ് കൃഷി എന്ന് പറയും. അപ്പോൾ ഇപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത് ഈ പറഞ്ഞതുപോലെ ടെറസിൽ കൃഷി നടത്തുന്ന രീതിയിലാണ്. അപ്പോൾ ഏറ്റവും ആധുനികമായി നമ്മളിപ്പോൾ ഈ അർബൻ അഗ്രികൾച്ചർ എന്ന് പറഞ്ഞിട്ടൊരു പുതിയ വിഭാഗം കൂടെ അതിനകത്ത് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റ്, ഒരു സെൻറ്റർ തുടങ്ങി, അർബൻ അഗ്രികൾച്ചർ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ട്രെയിനിങ് ആവും. കാരണം അതിന് വേണ്ടിയിട്ടുള്ള നടീൽ വസ്തുക്കൾ വ്യത്യാസമായിരിക്കാം, അതിൻ്റെ മീഡിയ വ്യത്യാസമായിരിക്കാം. അപ്പോൾ ടെറസിൽ നടക്കുമ്പോൾ അതിൻ്റെ ഇറിഗേഷൻ രീതികൾ എങ്ങനെയാണ്, ജലസേചനം, അതെല്ലാം വ്യത്യാസമാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള ട്രെയിനിങ് കൊടുക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഡിപ്ലോമ കഴിഞ്ഞ കുട്ടികളെ 30 കുട്ടികളെ അതിനൊരു സ്പെഷ്യൽ ട്രെയിനിങ് നടത്തി. പ്രത്യേകിച്ച് ഈ കോർപ്പറേഷനിലുള്ള ഏരിയയിലെല്ലാം വീടുകൾക്ക് അവർക്ക് വേണ്ടുന്ന ടെക്നിക്കൽ സപ്പോർട്ട് കൊടുക്കുന്നതിനായിട്ട് ഇവിടെ നിന്നുള്ള ട്രെയിൻഡ് കുട്ടികളെ ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു അർബൻ അഗ്രികൾച്ചറിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഈ കാരണം റിട്ടയർ ചെയ്തവരും വർക്ക് ചെയ്യുന്നവരുമൊക്കെ അവരുടെ വീടിൻ്റെ ടെറസിലും ചുറ്റുപാടുമെല്ലാം കൃഷിയുക്തമാക്കുന്നതിന് വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് വിഷരഹിതമായ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കണ്ടിന്യൂസ് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അതിനുവേണ്ടി ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കർഷകരുടെ ആവശ്യങ്ങൾ അതിനകത്ത് വരികയാണെങ്കിൽ ഇവിടെ നിന്നുള്ള എക്സ്പേർട്ട് ടീം അവരുടെ വീട്ടിൽ വിസിറ്റ് ചെയ്ത് അവർക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ഇവിടെ നിന്നുള്ള മെറ്റീരിയൽസ് എത്തിക്കുകയും ചെയ്യുന്നുണ്ട്, വിത്തും വളവും ഉൾപ്പെടെയുള്ള.
കൊട്ടാരത്തിന്റെ ഒത്ത നടുവിലാണ് മണ്ഡപം. രാജഭരണകാലത്ത് കൊട്ടാരത്തിലെത്തിയിരുന്നവരെ ആദ്യം സ്വീകരിച്ചിരുത്തിയിരുന്നത് ഇവിടെയാണെന്ന് പറയപ്പെടുന്നു. പഴയകാലത്തെ നിർമ്മിതികൾ സംരക്ഷിക്കുന്നതിൽ ജാഗ്രത പുലർത്തുന്നവർ, ചരിത്രാന്വേഷികളായ ഉദ്യോഗസ്ഥർ ഈ കലാലയത്തിലുള്ളതുകൊണ്ടുതന്നെ കൊട്ടാരത്തിന്റെ തനിമ നിലനിർത്താനാകുന്നു. മൺമറഞ്ഞുപോയവർ സൃഷ്ടിച്ചെടുത്ത സുന്ദര നിർമ്മിതികൾ സംരക്ഷിക്കേണ്ടത് കടമയായി കണക്കാക്കുന്നവരുടെ സാന്നിധ്യം ഈ ചരിത്രമന്ദിരത്തിന് അനുഗ്രഹമാണ്.
നിലത്ത് പാകിയിരിക്കുന്ന ടൈൽസ് അതൊക്കെ അതിലെല്ലാം രേഖപ്പെടുത്തിയിട്ടുള്ളത് ഇംഗ്ലണ്ട്, അതുപോലെ തന്നെ ഇറ്റലി, അങ്ങനെയുള്ള വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്ത് പാകിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ മനോഹരമായ രീതിയിലാണ് അതിൻ്റെ ഗോവണികളുടെ നിർമ്മാണം. പുതിയതായി പണി കഴിപ്പിച്ച കെട്ടിടത്തിൻ്റെ ഗോവണികൾ വളരെ പ്രത്യേകതകളുണ്ട്. അത് ഒന്നും തന്നെ സിമെൻറ്റിലോ കോൺക്രീറ്റിലോ നിർമ്മിച്ചവയല്ല, എല്ലാം തന്നെ മരത്തിൽ നിർമ്മിച്ചവയാണ്. അതിൽ പ്രധാനപ്പെട്ടത് നടുവിലുള്ള ഒരു പിരിയൻ ഗോവണിയാണ്. ഇതൊരു പില്ലറിൽ ചുറ്റിത്തിരിഞ്ഞ് പോകുന്ന അതിമനോഹരമായ വാസ്തുശില്പ വിദ്യയാൽ നിർമ്മിച്ച ഒരു ഗോവണിയാണ് പിരിയൻ ഗോവണി. അതുപോലെ തന്നെ ചുവരിലെ ചിത്ര കലയും വളരെ രസകരമായ രീതിയിൽ ഉള്ള ഡിസൈനുകളെല്ലാം ചെയ്തിട്ടുണ്ട്. തൂണുകളിലെ ചിത്രപ്പണികളും എല്ലാം വളരെ മനോഹരങ്ങളാണ് ഇവിടുത്തത്. കൊട്ടാരത്തിൻ്റെ മൂന്ന് ഭാഗവും കായലിനാൽ ചുറ്റപ്പെട്ടതാണെന്ന് നേരത്തെ പറഞ്ഞിരുന്നല്ലോ. അത് കാരണം തന്നെ കായലിൽ നിന്നുള്ള കാറ്റ് ധാരാളം കിട്ടുന്ന ഒരു പ്രദേശമായതിനാൽ ഈ കൊട്ടാരത്തിൻ്റെ കൺസ്ട്രക്ഷനും എല്ലാ വാതിലുകളും അഭിമുഖമായി നിർമ്മിച്ചിരിക്കുന്നതിനാൽ കാറ്റിൻ്റെ ഗതിക്ക് ഒരു തടസ്സവും കൂടാതെ നിർബാധം കാറ്റ് പോകുന്ന രീതിയിൽ നമുക്ക് എവിടെ ഏത് മുറിയിലും നല്ല ശുദ്ധമായ കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലുള്ള കൺസ്ട്രക്ഷനാണ് ഇതിൽ നടത്തിയിട്ടുള്ളത്. നമ്മുടെ ഈ കൊട്ടാരത്തിൻ്റെ കാര്യം പറയുന്നതിനോടൊപ്പം തന്നെ പറയേണ്ട ഒരു കാര്യം, കൊട്ടാരത്തിനോടൊപ്പം രണ്ട് പ്രധാനപ്പെട്ട ബിൽഡിംഗ് കൊട്ടാരങ്ങളല്ലാതെ തന്നെ അതിനനുബന്ധമായ മറ്റ് കെട്ടിടങ്ങളുണ്ട്. അതുപോലെ തന്നെ ഒരു നൃത്തമണ്ഡപം ഉണ്ട്. പിന്നെ രാജാവ് ഉപയോഗിച്ചിരുന്ന ഒരു ബോട്ട് ജെട്ടി, അതുപോലെ തന്നെ ആ കാലഘട്ടത്തിൽ കുളിക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു കുളം, അതുപോലെ തന്നെ ഒരു ഇത് കൊട്ടാരത്തിന് ചുറ്റുമായിട്ടുള്ള മതിലുകളും അതിൻ്റെ വലിയ കമാനങ്ങളോടുകൂടിയുള്ള മതിലുകൾ, കാവൽപ്പുരകൾ, അങ്ങനെ പല കെട്ടിടങ്ങളും ഇന്നും അവശേഷിക്കുന്നുണ്ട്. അത് നമ്മൾ അതുപോലെ തന്നെ സൂക്ഷിക്കുന്നുമുണ്ട്.
കാർഷിക കോളേജിൽ മികച്ച പഠന നിലവാരം ഉറപ്പാക്കുന്നതിനുള്ള പദ്ധതികൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. കർഷകർക്ക് ഉപകാരപ്രദമാകുന്ന തരത്തിൽ, വിദ്യാർത്ഥികൾക്ക് ആഴത്തിൽ അറിവ് പകരുന്ന തരത്തിൽ പദ്ധതികൾ നടപ്പിൽ വരുത്താൻ ഇവർ സദാ ശ്രദ്ധിക്കുന്നു. രാജഭരണകാലത്ത് ബോട്ടിങ്ങും ഇവിടെയുണ്ടായിരുന്നു. കൊച്ചുകോവളം എന്നറിയപ്പെടുന്ന പ്രകൃതിഭംഗി കൊണ്ട് സമ്പന്നമായ ഈ പ്രദേശം കോളേജിൽ സന്ദർശനം നടത്തുന്ന ഉദ്യോഗസ്ഥർക്ക് ഇരിക്കാനും വൈകുന്നേരങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് അല്പസമയം ചെലവഴിക്കാനുമുള്ള ഇടമാണ്. നിരവധി കോഴ്സുകളും വകുപ്പുകളും ഈ കോളേജിലുണ്ട്. പുതിയ പദ്ധതികളും വിഭാവനം ചെയ്യുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കും കൃഷിയെ സ്നേഹിക്കുന്നവർക്കും കർഷകർക്കും മണ്ണിനെ ഇഷ്ടപ്പെടുന്നവർക്കും അങ്ങനെ എല്ലാവർക്കും വേണ്ടിയുള്ളതാണ് ഈ കോളേജ്. പ്രകൃതി സൗന്ദര്യം നിറഞ്ഞ പ്രദേശം, ചരിത്രസ്മരണകൾ പേറുന്ന ഗ്രാമം, കാർഷിക വിദ്യാഭ്യാസത്തിന് പ്രഥമ പരിഗണന നൽകുന്ന കലാലയം ലാലിന്ദ് ലോക് പാലസ് വെള്ളായിനി കാർഷിക കോളേജ് ഇന്നും പഴമയുടെ പ്രൗഢിയോടെ നിലകൊള്ളുന്നു. റൂട്ട് റൂട്ട്സിന്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും അടുത്ത ആഴ്ച കാണാം. ബൈ.